എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ തകർച്ച നേരിട്ടിരിക്കുകയാണ്. ഇന്ന് യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ വരാനിരിക്കുമ്പോൾ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയേക്കാമെന്ന കണക്കുകൂട്ടലുകൾ യു എസ് ഡോളറിനെ ശക്തിപ്പെടുത്തുകയും സ്വർണ്ണവിപണി വലിയ തോതിൽ താഴേക്കിറങ്ങുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്. സിൽവർ എൺപത്തിയാറ് രൂപയിലേക്ക്. Thank you for watching.